വേദജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 20-ാമത്തെ നക്ഷത്രമാണ് പൂരാടം. ധനുരാശിയിൽ വരുന്ന ഈ നക്ഷത്രം ശുക്രന്റെ ഭരണത്തിലാണ് വരുന്നത്. ആദ്യകാല വിജയമല്ലെങ്കിൽ മുൻകൂട്ടിയുള്ള വിജയമെന്നൊക്കെയാണ് പൂരാടം എന്ന വാക്കിനർത്ഥം. പൂരാടം നക്ഷത്രത്തിന്റെ ദേവത ജലദേവനായ വരുണനാണ്. വരുണൻ ജലത്തിന്റെ ദേവനായതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവും. ഇവർ പൊതുവെ ശുഭാപ്തി വിശ്വാസികളും സാഹസികരും ആദർശശാലികളും എന്നാൽ ചിലപ്പോൾ അക്ഷമരുമായിരിക്കും. പൂരാടം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ നോക്കുമ്പോൾ ഇവർ പൊതുവെ ജീവിതത്തെ പോസിറ്റീവായി കാണുന്നു. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ളവരായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും വെല്ലുവിളികൾ ഏറ്റെടുക്കാനും ഇവർക്ക് മടിയില്ല. ബന്ധങ്ങളിൽ ആത്മാർത്ഥത പുലർത്തുന്നവരാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. നേതൃപാടവമുള്ളവരായിരിക്കും. മറ്റുള്ളവരെ നയിക്കാൻ ഇവർക്ക് കഴിയും. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പ്രതിബദ്ധത കാണിക്കുന്നു. കാര്യങ്ങൾ വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അക്ഷമ കാണിക്കാം. ചിലപ്പോൾ അനാവശ്യമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ഭാഗ്യ നമ്പറുകളുണ്ട്. പൂരാടം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനായതുകൊണ്ടും ഈ നക്ഷത്രം ധനുരാശിയിൽ വരുന്നതുകൊണ്ടും ചില പ്രത്യേക സംഖ്യകൾ ഇവർക്ക് അനുകൂലമായി വരാം. പൂരാടം നക്ഷത്രക്കാരുടെ പ്രധാന ഭാഗ്യ നമ്പർ 6 ആണ്. ശുക്രന്റെ സംഖ്യയാണ് 6. ശുക്രൻ ഭൗതിക സന്തോഷങ്ങളുടെയും സ്നേഹബന്ധങ്ങളുടെയും സൗന്ദര്യത്തിന്റെയും ഗ്രഹമാണ്. അതിനാൽ 6 പൂരാടം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സംഖ്യയാണ്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. വ്യാഴത്തിന്റെ സംഖ്യയായ 3ഉം ചൊവ്വയുടെ സംഖ്യയായ 9ഉം പൂരാടം നക്ഷത്രക്കാർക്ക് ഭാഗ്യ നമ്പറുകളായി കണക്കാക്കുന്നു. പൂരാടം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പരായ 6 ജീവിതത്തിൽ പല രീതിയിലും പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിനോ ഒരു പ്രധാന കരാറിൽ ഒപ്പിടുന്നതിനോ വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനോ മാസത്തിലെ 6-ാം തീയതി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓഹരി നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ, ലോട്ടറി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ഈ നമ്പറുകൾ വരുന്ന തീയതികളോ ഈ നമ്പറുകൾ കൂട്ടിച്ചേർത്ത തുകകളോ പരിഗണിക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് 6, 15, 24 തീയതികളിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. വാഹനം വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വീടിന്റെ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഭാഗ്യ നമ്പറുകൾ വരുന്നവ തിരഞ്ഞെടുക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു. ഉദാഹരണത്തിന് നമ്പറുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ 6, 3 അല്ലെങ്കിൽ 9 വരുന്ന നമ്പറുകൾ. കുട്ടികൾക്ക് പേര് തിരഞ്ഞെടുക്കുമ്പോൾ പേരിന്റെ സംഖ്യാശാസ്ത്രപരമായ മൂല്യം ഈ ഭാഗ്യ നമ്പറുകളിൽ വരുന്നവ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ഈ നമ്പർ പ്രയോജനപ്പെടുത്താം. ഉദാഹരണത്തിന് പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾക്ക് 6, 3, 9 എന്നീ സമയങ്ങളിൽ എത്താൻ ശ്രമിക്കുക. സംഖ്യാശാസ്ത്രമനുസരിച്ച് 6 എന്ന സംഖ്യ പ്രധാനമായും ചില ഗുണങ്ങളെയും സവിശേഷതകളെയും പ്രതിനിധീകരിക്കുന്നു. 6 എന്ന സംഖ്യ സ്നേഹം, ദയ, സൗന്ദര്യം, കലാപരമായ കഴിവുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സൗന്ദര്യാത്മക കാര്യങ്ങളോടുള്ള താല്പര്യത്തെയും കല, സംഗീതം, ഫാഷൻ തുടങ്ങിയ മേഖലകളിലെ കഴിവിനെയും സൂചിപ്പിക്കുന്നു. സംഖ്യാശാസ്ത്രത്തിൽ 6 കുടുംബം, വീട്, ഉത്തരവാദിത്തങ്ങൾ, പരിപാലനം എന്നിവയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു. ഇത് സ്നേഹമുള്ളതും സ്ഥിരതയുള്ളതുമായ ഒരു കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും മറ്റുള്ളവരെ പരിപാലിക്കുന്നതിനും ഊന്നൽ നൽകുന്നു. ഈ സംഖ്യയുള്ളവർ കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരായിരിക്കും. 6 എന്ന സംഖ്യ മറ്റുള്ളവരെ സേവിക്കാനുള്ള സന്നദ്ധതയെയും ത്യാഗ മനോഭാവത്തെയും സൂചിപ്പിക്കുന്നു. ഇവർ സഹാനുഭൂതിയുള്ളവരും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ താല്പര്യമുള്ളവരുമായിരിക്കും. 6 എന്ന സംഖ്യ സന്തുലിതാവസ്ഥ, ഐക്യം, നീതി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് സംഘർഷങ്ങൾ ഒഴിവാക്കി സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു.
സ്നേഹത്തെയും ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നതുകൊണ്ട് വിവാഹം, പങ്കാളിത്തം എന്നിവയുമായി 6-ന് അടുത്ത ബന്ധമുണ്ട്. വിജയകരമായ ദാമ്പത്യ ജീവിതത്തെയും നല്ല സൗഹൃദങ്ങളെയും ഇത് സൂചിപ്പിക്കുന്നു. ശുക്രന്റെ സ്വാധീനം കാരണം 6 ഭൗതിക സുഖങ്ങൾ, ആഡംബരം, സമ്പത്ത് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നല്ല ജീവിതശൈലിയോടും സുഖസൗകര്യങ്ങളോടും ഇവർക്ക് താല്പര്യമുണ്ടാവും. സമാധാനം ആഗ്രഹിക്കുന്നതുകൊണ്ട് 6 എന്ന സംഖ്യയുടെ സ്വാധീനമുള്ളവർ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നവരായിരിക്കും. സംഘർഷങ്ങൾ ഒഴിവാക്കി എല്ലാവരുമായും നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇവർ ശ്രമിക്കുന്നു. ശുക്രന്റെ രത്നം വജ്രമാണ്. വെള്ള, പിങ്ക് നിറങ്ങൾ ശുക്രന് അനുകൂലമാണ്. വ്യാഴത്തിന്റെ രത്നം മഞ്ഞ പുഷ്യരാഗവും നിറം മഞ്ഞയുമാണ്. ചൊവ്വയുടെ രത്നം ചുവന്ന പവിഴവും നിറം ചുവപ്പുമാണ്. ഈ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഈ രത്നങ്ങൾ ധരിക്കുന്നതും ഭാഗ്യം വർദ്ധിപ്പിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പൂരാടം നക്ഷത്രക്കാർക്ക് ചില പൊതുവായ സ്വഭാവ സവിശേഷതകൾ ഉണ്ടെങ്കിലും ഓരോ വ്യക്തിയുടെയും ഗ്രഹനിലയും മറ്റ് ഘടകങ്ങളും അവരുടെ ജീവിതത്തെ സ്വാധീനിക്കും. എങ്കിലും പൂരാടം നക്ഷത്രക്കാർ പൊതുവെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ആത്മവിശ്വാസം നല്ലതാണ്. എന്നാൽ അമിത ആത്മവിശ്വാസം ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. കാര്യങ്ങൾ നന്നായി ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. കാര്യങ്ങൾ വേഗത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അക്ഷമ കാണിക്കാം. ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കുന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. ആഡംബര വസ്തുക്കളോടും സുഖ സൗകര്യങ്ങളോടും താല്പര്യമുള്ളവരായതുകൊണ്ട് അനാവശ്യമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. ശുക്രന്റെ സ്വാധീനം കാരണം സ്നേഹബന്ധങ്ങൾക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. എന്നാൽ ചിലപ്പോൾ സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് ബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നത് നല്ലതാണ്. പൊതുവെ നല്ല ആരോഗ്യമുണ്ടായിരിക്കും. എങ്കിലും ചിലപ്പോൾ വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കരൾ സംബന്ധമായ അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. ചിട്ടയായ ഭക്ഷണക്രമവും വ്യായാമവും അത്യാവശ്യമാണ്. ജലവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഇവർക്ക് ധാരാളം ഊർജവും ഉന്മേഷവും ഉണ്ട്. ഇത് ശരിയായ ദിശയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അസ്വസ്ഥതകളോ അനാവശ്യ കാര്യങ്ങളിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. ക്രിയാത്മകമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. അഭിമാനികളായതുകൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവരുടെ സഹായം തേടാൻ മടിച്ചേക്കാം. ആവശ്യമുള്ളപ്പോൾ സഹായം ചോദിക്കാൻ മടിക്കരുത്. ചിലപ്പോൾ വളരെ നേരിട്ട് സംസാരിക്കുന്ന സ്വഭാവം മറ്റുള്ളവരെ വേദനിപ്പിച്ചേക്കാം. വാക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. പൂരാടം നക്ഷത്രക്കാരുടെ ദോഷങ്ങൾ കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പൊതുവായ ദോഷപരിഹാരങ്ങൾ നോക്കാം. പൂരാടം നക്ഷത്രത്തിന്റെ ദേവത വരുണനാണ്. വരുണനെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നത് ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഓം വരുണായ നമഃ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ വരുണ പൂജകൾ നടത്തുന്നത് ഉത്തമമാണ്. പൂരാടത്തിന്റെ അധിപൻ ശുക്രനാണ്. ശുക്രനെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരും. ഓം ശുക്രായ നമഃ എന്ന മന്ത്രം ജപിക്കുക. വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവിയെ ഭജിക്കുന്നതും ശുക്രദോഷം കുറയ്ക്കാൻ സഹായിക്കും. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ഓം ബൃഹസ്പതയേ നമഃ എന്ന മന്ത്രം ജപിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നതും വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. വിഷ്ണു ക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലും പതിവായി ദർശനം നടത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക. ശുക്രദോഷം കുറയ്ക്കാൻ വജ്രം ധരിക്കുന്നത് നല്ലതാണ്. ഇത് സ്നേഹബന്ധങ്ങൾക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും സഹായിക്കും. വ്യാഴദോഷം കുറയ്ക്കാൻ മഞ്ഞ പുഷ്യരാഗം ധരിക്കാം. ചൊവ്വയുടെ അനുഗ്രഹം ലഭിക്കാൻ ചുവന്ന പവിഴം ധരിക്കുന്നത് നല്ലതാണ്.
രത്നങ്ങൾ ധരിക്കുമ്പോൾ ഒരു ജ്യോതിഷന്റെ ഉപദേശം തേടുന്നത് ഉത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ വെള്ള നിറത്തിലുള്ള വസ്തുക്കളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ദാനം ചെയ്യുന്നത് ശുക്രദോഷം കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതും നല്ലതാണ്. ചിട്ടയായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പിന്തുടരുക. പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. യോഗ, ധ്യാനം എന്നിവ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരായതുകൊണ്ട് സാമൂഹിക സേവനങ്ങളിൽ ഏർപ്പെടുന്നത് അസംതൃപ്തി നൽകുകയും ദോഷങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. ഗ്രഹദോഷങ്ങൾ കുറയ്ക്കുന്നതിനായി നവഗ്രഹ പൂജകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാ ഗ്രഹങ്ങളുടെയും അനുഗ്രഹം നേടാൻ സഹായിക്കും. ദിവസവും പ്രാർത്ഥിക്കുന്നതും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും മനസ്സിന് സമാധാനം നൽകുകയും ദോഷങ്ങളെ അതിജീവിക്കാൻ ശക്തി നൽകുകയും ചെയ്യും. ശുക്രന്റെ സ്വാധീനം അമിതമാകുമ്പോൾ ആഡംബര ജീവിതത്തോട് അമിതമായ താല്പര്യവും അനാവശ്യ ചെലവുകളും ഉണ്ടാകാം. ഇത് സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം, ശ്രദ്ധിക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് 6, 3, 9 എന്നീ സംഖ്യകൾ ഭാഗ്യ നമ്പറുകളാണ്. ഈ സംഖ്യകൾ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പ്രയോജനപ്പെടുത്തുന്നത് ഭാഗ്യം കൊണ്ടുവരും. ആത്മവിശ്വാസവും സാഹസികതയും ഇവരുടെ ശക്തിയാണെങ്കിലും അമിത ആത്മവിശ്വാസം, അക്ഷമ, അനാവശ്യ ചെലവുകൾ എന്നിവ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വരുണനെ ഭജിക്കുക, ശുക്രനെയും വ്യാഴത്തിനെയും പ്രീതിപ്പെടുത്തുന്ന പൂജകളും മന്ത്രങ്ങളും ജപിക്കുക, രത്നങ്ങൾ ധരിക്കുക, ദാനം ചെയ്യുക, ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നിവ ദോഷപരിഹാരങ്ങളായി ചെയ്യാവുന്നതാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില വ്യത്യസ്തമായതുകൊണ്ട് കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കും വ്യക്തിഗതമായ ദോഷപരിഹാരങ്ങൾക്കും ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് എപ്പോഴും ഉത്തമമാണ്.